ആ ഒരു വലിയ ഹാപ്പിനെസ്സിലാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒഫീഷ്യൽ കോസ്റ്റ്യൂം ലോഞ്ച് ഞങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്. സോ ആ വസ്ത്രത്തിന്റെ നിറം എന്താണെന്നും കാണാനായിട്ട് നമ്മളെല്ലാവരും എക്സൈറ്റഡ് അല്ലേ? ഓക്കെ ആണോ? ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ട്. പന്ത്രണ്ടായിരം കുട്ടികളും അണിഞ്ഞെത്താൻ പോകുന്ന ആ വസ്ത്രം ഏതാണ്, അതിന്റെ നിറം എന്താണെന്നൊക്കെ ലക്ഷ്മി ചേച്ചി നമ്മളിവിടെ ഇതാ അൺവീൽ ചെയ്യാൻ പോവാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ടുള്ള ഞങ്ങളുടെ മൃദംഗനാദത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നതുല്യമായിട്ടുള്ള ഒരു ദിവസമാണ്. കല്യാൺ സിൽക്സിൽ നിന്നും ഞങ്ങളുടെ ഒഫീഷ്യലി സാറ് പട്ടാഭിരാമൻ സാറിന്റെ സ്വിച്ച് ഓണോടുകൂടി ഞങ്ങൾ ആ ഒരു പന്ത്രണ്ടായിരം കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒഫീഷ്യൽ കോസ്റ്റ്യൂം ഞങ്ങൾ ലോഞ്ച് ചെയ്യുന്നു. Three two one. Kalyan Silks നമുക്ക് വേണ്ടി മൃദംഗനാദത്തിന് വേണ്ടി പന്ത്രണ്ടായിരം കുട്ടികൾക്കായിട്ട് നൽകാനായിട്ട് ഒരുങ്ങുന്നത് നെയ്തെടുത്ത ഞങ്ങളുടെ കല്യാൺ സിൽക്സിന്റെ ആലയിൽ നിന്നും ഫിറോസി നീല നിറത്തിലുള്ള വസ്ത്രം അണിഞ്ഞിട്ടായിരിക്കും ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന് വേണ്ടി പന്ത്രണ്ടായിരം കുട്ടികൾ ഇരുപത്തി ഒമ്പതാം തീയതി ഡിസംബറിൽ എത്തുക. സോ ഇനി ഏറ്റവും കൂടുതൽ ഞങ്ങൾ കാണാൻ കാത്തിരിക്കുന്നത് ഈ ഒരു കോസ്റ്റ്യൂമില് ഒരു കുട്ടി അണിഞ്ഞൊരുങ്ങി വരുമ്പോൾ എന്തായിരിക്കും. കാരണം ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫിറോസി ബ്ലൂ കളറാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. സോ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്കിൽ ഞങ്ങൾ കല്യാൺ സിൽക്സിന്റെ ആ ഒരു വസ്ത്രത്തെ ഒരു നർത്തകിയിലേക്ക് ഞങ്ങൾ പ്ലേസ് ചെയ്യാൻ പോവാണ്. ആ ഒരു കുട്ടി എത്തുന്നതോടുകൂടി പന്ത്രണ്ടായിരം കുട്ടികളും എങ്ങനെയായിരിക്കും ഒരുങ്ങുക ഇരുപത്തി ഒമ്പതാം തീയതിക്ക് വേണ്ടിയെന്ന് ഞങ്ങൾ അതിന്റെ ഒരു മോക്ക് ട്രയൽ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ പോവാണ്. കല്യാൺ സിൽക്സിന്റെ മാനേജിംഗ് ഡയറക്ടർ സാർ ഇവിടെയുണ്ട്. സോ ഞങ്ങളുടെ ആ നർത്തകീനെ ഞാനൊന്ന് വിളിച്ചോട്ടെ? റെഡിയാണോ? അതിനു മുമ്പായിട്ട് ഞങ്ങളുടെ കോസ്റ്റ്യൂം ഇനി കൈമാറാനായിട്ട് പോവാണ്. കോസ്റ്റ്യൂം കൈമാറാനായിട്ട് നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു സാരി നേരിട്ട് കാണാനാണല്ലേ? അപ്പൊ ആർട്ട് സിൽക്ക് സാരി നമ്മളിലേക്ക് എത്താൻ പോവാണ്. ആ കോസ്റ്റ്യൂമാണ് ഞങ്ങൾ ഇനി കൈമാറാൻ പോകുന്നത്. പട്ടാഭിരാമൻ സാറായിരിക്കും ലക്ഷ്മി മാമിനൊക്കെ വേണ്ടി അത് കൈമാറ്റം ചെയ്യാം. സോ നല്ലൊരു കൈയ്യടി നൽകിക്കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇന്നത്തെ ഒഫീഷ്യൽ കോസ്റ്റ്യൂം ലോഞ്ചിലേക്ക് ആ കോസ്റ്റ്യൂം, ആ വസ്ത്രം, ഞങ്ങളുടെ ഫിറോസി ബ്ലൂ കളർ സാരി ഞങ്ങൾ ഇവിടെ ഇതാ നിറഞ്ഞ കൈയടി നൽകിക്കൊണ്ട് തന്നെ അതിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പ്ലീസ്.
എടാ സൈഡിലെടുക്കാൻ പറ. ഇങ്ങോട്ടേക്കടാ, സൈഡിൽ ബാക്കിൽ മാറിക്ക്, സൈഡിലോട്ടേക്ക്. ചേട്ടാ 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 സൈഡിലോട്ടേക്ക്.
ഞങ്ങളുടെ വസ്ത്രം ഇവിടെ എത്തിക്കഴിഞ്ഞു.
ചേട്ടാ ചേട്ടാ.
ഇനി പട്ടാഭിരാമൻ സാറ് അത് ലക്ഷ്മി മാമിനും ലക്ഷ്മിക്ക് വേണ്ടി കൈമാറാൻ പോവാണ്. പട്ടാഭിരാമൻ സാറാണ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. മാം അത് സ്വീകരിക്കണമെന്ന് താഴ്മയായിട്ട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്. പന്ത്രണ്ടായിരം കുട്ടികൾ ഈ ഒരു ഫിറോസി ബ്ലൂ കളറിന്റെ വസ്ത്രം അണിഞ്ഞായിരിക്കും, ഈ സാരി നെയ്തൊടുത്തായിരിക്കും ഞങ്ങൾക്ക് മുന്നിലെത്തുക. ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന് വേണ്ടി മൃദംഗനാഥത്തിന്റെ പന്ത്രണ്ടായിരം കുട്ടികൾ അണിയാൻ പോകുന്ന കല്യാൺ സിൽക്സിന്റെ ആ ഒരു വസ്ത്രം ഇവിടെ ഇതാ പട്ടാഭിരാമൻ സാർ നിങ്ങൾക്ക് മുന്നിൽ അൺവീൽ ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. നിറഞ്ഞ കൈയടി നൽകിക്കൊണ്ട് തന്നെ ഞങ്ങളുടെ ആദരം അറിയിച്ചുകൊണ്ട് തന്നെ കല്യാൺ സിൽക്സിന്റെ ഒഫീഷ്യൽ കോസ്റ്റ്യൂം ലോഞ്ച് ഇവിടെ ഇതാ പട്ടാഭിരാമൻ സാർ ഞങ്ങളുടെ ഞങ്ങളുടെ ലക്ഷ്മി മാമിന് അത് കൈമാറ്റം ചെയ്യുകയാണ്.